നമസ്കാരം. മോക്ക് പോളിനെ കുറിച്ചാണ് ഈ വീഡിയോ. നമുക്കറിയാം, mock poll ഇല്ലാതെ പോൾ ഇല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഇ വി എമ്മിൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കുന്നതാണ് mock poll. ഏജൻറ്റുമാരുടെ മുമ്പിൽ തെളിയിക്കുന്നതിലൂടെ മൊത്തം വോട്ടർമാരെയാണ് നാം ഇത് തെളിയിക്കുന്നത്. പോളിങ്ങിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ mock poll ആരംഭിക്കും എന്ന കാര്യം മുൻകൂട്ടി തന്നെ ഏജൻറ്റുമാരെ നാം അറിയിക്കണം, കൃത്യം ആറ് മണിക്ക്. താമസിച്ചെത്തുന്ന ഏജൻറ്റുമാർക്ക് മോക്ക് പോളിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ ഭാഗവാക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. വീണ്ടും mock poll നടത്തേണ്ടതില്ല. മൂന്ന് തലത്തിലുമുള്ള എല്ലാ സ്ഥാനാർത്ഥികൾക്കും കുറഞ്ഞത് ഒരു വോട്ട് എങ്കിലും ചെയ്യുക എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. അണ്ടർ വോട്ടിൻ്റെ ഉദാഹരണം കൂടി ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലത്. ഏജൻറ്റുമാർ വോട്ട് ചെയ്യുമ്പോൾ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിൽ ഒരു പോളിംഗ് ഓഫീസറെ അത് മാർക്ക് ചെയ്യുവാൻ വേണ്ടി നിയോഗിക്കുക. അദ്ദേഹം അത് ഒരു പേപ്പറിൽ മാർക്ക് ചെയ്യും. ജില്ലാ പഞ്ചായത്തിൻ്റെ ബാലറ്റ് യൂണിറ്റ് ബ്ലോക്ക് പഞ്ചായത്തുമായി ഘടിപ്പിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബാലറ്റ് യൂണിറ്റ് ഗ്രാമപഞ്ചായത്തിൻ്റെ ബാലറ്റ് യൂണിറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ ബാലറ്റ് യൂണിറ്റ് കൺട്രോൾ യൂണിറ്റുമായി കണക്ട് ചെയ്യുന്നു. അതിനുശേഷം കൺട്രോൾ യൂണിറ്റ് ഓൺ ചെയ്യുന്നു. ബാറ്ററി ഹൈ മെസ്സേജ് കാണുന്നു. കൺട്രോൾ യൂണിറ്റ് ഓൺ ചെയ്യുമ്പോൾ തന്നെ ബാലറ്റ് യൂണിറ്റുകളിലെ റെഡി ലാമ്പുകൾ ഒന്ന് ബ്ലിങ്ക് ചെയ്ത് ഓഫ് ആവുന്നു. കണക്ഷൻസ് എല്ലാം കറക്റ്റായി കൊടുത്തിട്ടുണ്ട് എന്നതാണ് ഇത് തെളിയിക്കുന്നത്. അതിനുശേഷം ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ബിസി ലാമ്പ് ഓണാവുന്നു. അതുപോലെ തന്നെ ബാലറ്റ് യൂണിറ്റുകളിലെ റെഡി ലാമ്പുകളും ഓണാവുന്നു. ഇവിടെ ഒരു ഏജൻറ്റ് പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം വോട്ട് രേഖപ്പെടുത്തുന്നു. രേഖപ്പെടുത്തിയ വോട്ടുകൾ ഒരു പോളിംഗ് ഓഫീസർ പേപ്പറിൽ രേഖപ്പെടുത്തുന്നു. എല്ലാ സ്ഥാനാർത്ഥികളുടെയും ബാലറ്റ് ബട്ടണുകൾ mock poll സമയത്ത് ഉപയോഗിച്ചിരിക്കണം. എല്ലാവർക്കും വോട്ട് രേഖപ്പെടുത്തിയിരിക്കണം. ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്ത് എൻ ബട്ടൺ പ്രസ് ചെയ്ത് അണ്ടർ വോട്ട് ചെയ്യുന്ന ഒരു ഉദാഹരണം കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് തലങ്ങളിലേക്ക് മാത്രം വോട്ട് ചെയ്ത് എൻഡ് ബട്ടൺ പ്രസ് ചെയ്യുന്ന ഉദാഹരണം. ഇതൊക്കെ കഴിഞ്ഞ ശേഷം ടോട്ടൽ ബട്ടൺ അമർത്തി വോട്ട് ഏജൻറ്റുമാരെ കാണിച്ചു കൊടുക്കുന്നു. വിവിധ പോസ്റ്റുകളിലേക്ക്, വിവിധ തലങ്ങളിലേക്ക് രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. ആകെ വോട്ടർ വോട്ട് ആണ് കാണുക. തുടർന്ന് ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്യുന്നു.
ക്ലോസിംഗ് ടൈമും വിവിധ പോസ്റ്റുകൾക്ക് ലഭിച്ച വോട്ടുകൾ, ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ലഭിച്ച വോട്ടുകളുടെ എണ്ണം ഈ സമയത്ത് നമുക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. എല്ലാം നോട്ട് ചെയ്യുക. പോളിംഗ് ഓഫീസർ രേഖപ്പെടുത്തിയ രേഖയുമായി ഒത്തുനോക്കുക. തുടർന്ന് റിസൾട്ട് കമ്പാർട്ട്മെൻറ്റിലെ റിസൾട്ട് വൺ പ്രസ് ചെയ്യുക. പോളിംഗ് ഓഫീസർ രേഖപ്പെടുത്തിയ വിവിധ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടും മെഷീനിൽ കാണുന്ന വോട്ടും സെയിം ആണ് എന്ന് ഉറപ്പുവരുത്തുക. ഏജൻറ്റുമാർക്ക് കാണിച്ചു കൊടുക്കുക. തുടർന്ന് ക്ലിയർ ബട്ടൺ പ്രസ് ചെയ്ത് മെഷീനിലെ വോട്ടുകളെല്ലാം സീറോ ആക്കുക. ഇതും ഏജൻറ്റുമാർക്ക് വ്യക്തമായി കാണിച്ചു കൊടുക്കണം. തുടർന്ന് ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്ത് മെഷീനിൽ ഒരു വോട്ടും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. സോക്കറ്റും കണക്ടറും red to red, black to black എന്ന രൂപത്തിലാണ് കണക്ഷൻ നൽകേണ്ടത്. ഡിസ്കണക്റ്റ് ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും പ്രസ് ചെയ്തുകൊണ്ട് ഡിസ്കണക്റ്റ് ചെയ്യുക. കണക്റ്റഡ് ആവുമ്പോൾ ടിക് എന്നുള്ള ഒരു ശബ്ദം നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. സ്ലൈഡിംഗ് സ്വിച്ച് ഗ്രാമപഞ്ചായത്ത് ഒന്നിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ബ്ലോക്ക് പഞ്ചായത്തിൻ്റേത് രണ്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്തിൻ്റേത് മൂന്നിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുക. mock poll ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കണക്ഷൻസ് നേരത്തെ നാം പറഞ്ഞ പോലെയാണ് എന്ന് ഉറപ്പുവരുത്തുക. mock poll അവസാനിച്ച ശേഷം കൺട്രോൾ യൂണിറ്റ് ഓഫ് ചെയ്യുക. കേബിൾസ് എല്ലാം ഡിസ്കണക്റ്റ് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ യൂണിറ്റ് സീൽ ചെയ്യുക. മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും നേരത്തെ തന്നെ സീൽ ചെയ്താണ് നമുക്ക് തരുന്നത്. കൺട്രോൾ യൂണിറ്റ് മോക്ക് പോളിന് ശേഷം നമ്മൾ സീൽ ചെയ്യുന്നു. സീലിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന green paper seal, strip seal, special tag എന്നിവയിൽ പ്രിസൈഡിംഗ് ഓഫീസറുടെയും ഏതെങ്കിലും ഒരു ഏജൻറ്റിൻ്റെയും ഒന്നോ രണ്ടോ ഏജൻറ്റിൻ്റെയും ഒപ്പ് വാങ്ങേണ്ടതാണ്. സീലിങ്ങിന് മുമ്പ് തന്നെ ഇത് ചെയ്യുക. സീലിങ്ങിന് മുമ്പ് ടോട്ടൽ ബട്ടൺ ഒന്നുകൂടി പ്രസ് ചെയ്ത് വോട്ടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. കൺട്രോൾ യൂണിറ്റിൻ്റെ റിസൾട്ട് സെക്ഷൻ്റെ ഇന്നർ കമ്പാർട്ട്മെൻറ്റ് തുറന്ന് ഇന്നർ കമ്പാർട്ടിനുള്ളിലൂടെ ഗ്രീൻ പേപ്പർ സീൽ കടത്തുക. അങ്ങനെ കടത്തി കഴിയുമ്പോൾ, കടത്തി അടച്ചു കഴിഞ്ഞാൽ താഴെ എയും മുകളിൽ സിയും കാണുന്ന രൂപത്തിലായിരിക്കണം ഗ്രീൻ പേപ്പർ സീൽ. അതിനുശേഷം ഇന്നർ ഡോർ അടച്ച് ക്ലോസ് ബട്ടന് ചുറ്റും സ്പെഷ്യൽ ടാഗ് സീൽ ചെയ്യും. ഇന്നർ കമ്പാർട്ട്മെൻറ്റിൻ്റെ അറ്റത്ത് കാണുന്ന ഹോളിലൂടെ നൂൽ കയറ്റിയ ശേഷം അവിടെ ഒരു കെട്ടിട്ട് കുറച്ച് മാറി ആണ് നമ്മൾ ടാഗ് ചെയ്യുക. കാർഡ്ബോർഡ് പീസ് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അരക്ക് മെഷീനിൽ പതിയാതിരിക്കാനാണ് ഇത്. അതിനുശേഷം ഔട്ടർ ഡോർ അടക്കുന്നു. ഔട്ടർ ഡോർ അടച്ചതിന് ശേഷം നമുക്ക് ഗ്രീൻ പേപ്പർ സീലിൻ്റെ താഴെ ഭാഗത്ത് എയും മുകൾ ഭാഗത്ത് സിയും കാണാൻ സാധിക്കും. അതിനുശേഷം ഗ്രീൻ പേപ്പർ സീലിൻ്റെ താഴെ ഭാഗം മുകളിലോട്ട് മടക്കി സ്ട്രിപ്പ് സീലിൻ്റെ എ ഗ്രീൻ പേപ്പർ സീലിൻ്റെ എയുമായും സ്ട്രിപ്പ് സീലിൻ്റെ ബി ഗ്രീൻ പേപ്പർ സീലിൻ്റെ ബിയുമായും ബന്ധിപ്പിക്കുന്നു. ലെറ്ററിന് പുറത്തുള്ള വാക്സ് പേപ്പർ നീക്കം ചെയ്താണ് ഇങ്ങനെ ഒട്ടിക്കുന്നത്. ഗ്രീൻ പേപ്പർ സീലിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന സി താഴോട്ട് കൊണ്ടുവന്ന് സ്ട്രിപ്പ് സീലിൻ്റെ സിയുമായി ഒട്ടിക്കുന്നു. പിന്നീട് സ്ട്രിപ്പ് സീൽ കൺട്രോൾ യൂണിറ്റിനെ കവർ ചെയ്ത് മറുവശത്ത് കൂടി കൊണ്ടുവന്ന് ഡിയും ഡിയും തമ്മിൽ ഒട്ടിക്കും. A to A, B to B, C to C, D to D. ഇങ്ങനെ സീൽ ചെയ്യുമ്പോൾ ക്ലോസ് ബട്ടൻ്റെ ക്യാപ്പ് സീലിങ്ങിൽ മറഞ്ഞു പോകാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കും. സീലിങ്ങിൻ്റെ അവസാനം ഗ്രീൻ പേപ്പർ സീലിൻ്റെയും സ്ട്രിപ്പ് സീലിൻ്റെയും സീരിയൽ നമ്പർ പുറത്ത് കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പും പോളിംഗ് ഏജൻറ്റിൻ്റെ ഒപ്പും. നമസ്കാരം.